ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോൻ ഇവിടെ ഇരിപ്പുണ്ട്. അജുമോന്റെ കൂട്ട്. അജുമോന് ഞാനിവിടെ ഇല്ലാത്തപ്പോഴെല്ലാം കുഞ്ഞു കുട്ടനായിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന അജുമോൻ അഞ്ചെണ്ണത്തിനെ കൊണ്ടുവന്നതിലൊരാളാണ് നമ്മുടെ ചിക്കുക്കുട്ടൻ. അവനെ അഴിച്ചിങ്ങനെ വിട്ടേക്കുക. അവനെ അഴിച്ചിങ്ങനെ വിട്ട് അവനിങ്ങനെ ഇവിടെ എല്ലാം നടക്കും. അവന് ഇവരെ അഴിച്ചു വിടാത്തതുകൊണ്ട് ഇവർക്ക് നടക്കാനും ഓടാനും ഒന്നും അറിയത്തില്ല. പിന്നെ ജോസിനെ ഇവനെ എപ്പോഴും കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് ഇപ്പം ഞങ്ങൾ തുറന്നൊക്കെ അഴിച്ചൊക്കെ ഇച്ചിരി നേരം വിടും. എന്നിട്ട് അജുവിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുക. എന്റെ അടുത്ത് ചാടി വരണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുക. പക്ഷേ ഞാൻ ഇങ്ങനൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിൽക്കുക. ഇപ്പം ചിക്കുവേന്നെങ്ങാനും ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം ചാടി ഇവിടെ വരും. ഇപ്പോൾ കൊച്ചുനാളിൽ ഞാൻ പോവാൻ നേരത്ത് എപ്പോഴും ഞങ്ങളുടെ കൂടെ അങ്ങ് ഇരിപ്പും കിടപ്പും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പോവാൻ നേരത്ത് പോയി കഴിഞ്ഞപ്പം ഇവനൊന്നും തിന്നത്തില്ലായിരുന്നെന്ന് അജുമോൻ പറഞ്ഞ്. ഒന്നും തിന്നത്തില്ലായിരുന്നു, ഇവനങ്ങ് കരച്ചില്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ചിക്കുവേ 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 എന്ന് വിളിക്കുമ്പോഴത്തേന് ചിക്കു കൊണ്ട് കുത്തിയിരിക്കുന്നു. അജുവിനെ നോക്കുന്നുണ്ട്, എന്ത് ദയനീയമായി നോക്ക്. അയ്യോ, പാവത്തിനെ കള്ളന്റെ കൂട്ട.
ഞാൻ
അവന്റെ മുഖമൊക്കെ കണ്ടോ?
കെട്ടിയിടുന്നതിന് മുമ്പ് അങ്ങോട്ട് പോയിട്ട് ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തു. അതുകൊണ്ട് നോക്കുന്നു.
ആണോ?
പിന്നെന്ത്, ഇന്നലെ ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വന്നപ്പോ അങ്ങോട്ട് ഇവിടെ കിടന്ന് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇരിക്കുവായിരുന്നു.
ആ ഓടുന്നു.
അങ്ങോട്ടാ അവന് പോകണ്ടത്, ജോസിനെ അടുത്തോട്ട്.
അങ്ങോട്ടാ അവന് പോകണ്ടുന്നത്. ആ, അപ്പുറത്തെ സൈഡിലോട്ടാ അവന് പോകണ്ടുന്നത്. തുറന്ന് നമ്മളിങ്ങനെ വിട്ടിട്ടില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ തുറന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഓടി അങ്ങ് പോയിക്കളയും.
ഇവിടെ വാ, വാ,
അതുകൊണ്ട് തുറന്ന് വിടത്തില്ല, അവിടെ അങ്ങനെ നിർത്തിയേക്കും. ബാ ചിക്കു, വേണ്ട വിളിക്കുന്നു.
ഇവിടെ ഇവിടെ
ചെല്ല് ചെല്ല്, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ല്. അജു വിളിക്കുന്നു. ആ, ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് വീണ്ടും തിരിച്ച്. ചിക്കു വാക്കളെ മോനെ, നേരത്തെ ബിസ്ക്കറ്റ് ഇവിടെ അങ്ങ് ഇരിപ്പില്ലയോടാ?
ബാ ചിക്കു, ബാ ഇവിടെ.
നമ്മുടെ കോഴികളെല്ലാവരും കുറച്ച് പേരെ ഇവിടോട്ട് കൊണ്ട് നിർത്തി, തീറ്റ കിട്ടാത്തവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുവാന്നേ. അപ്പോൾ ഉണ്ട് നമ്മുടെ മയിലുകുട്ടനും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ചാടി ഇങ്ങ് വന്നു. അജു തോണ്ട് കുത്തിയിരിക്കുന്നു. അജു ഒരു ഇഷ്ടപ്പെട്ട കോഴിയെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. വിട് മോനെ, അത് തിന്നട്ടെ. വിടടാ, വിട്. ആ വിട് വിട്,
അവള് വിചാരിക്കുന്ന അവള് പറന്നു.
തറ തറ വിട്.
ബാ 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 ബാ.
ബാ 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 ബാ. നമ്മുടെ മയിലൊക്കെ അതുകൊണ്ട് മയിലും കുഞ്ഞുങ്ങളും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാന്നേ. കണ്ടോ കണ്ടോ, ഒരാൾ ഒരു മയിൽ കുഞ്ഞങ്ങ് താഴോട്ട് ചാടി. അതുകൊണ്ട് അതിൻ്റെ അമ്മ പറന്നിറങ്ങി. ഒരു കുഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് താഴോട്ടങ്ങ് ചാടിപ്പോയി, പറന്ന് ചാടിപ്പോയി. എല്ലാവരും കൂടി ഇങ്ങോട്ടിങ്ങ് വന്നതായിരുന്നു കേട്ടോ, ഇങ്ങോട്ടിങ്ങ്.
ഇനി വേറെ പൊടി രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ആ, ഇനി ചിരിച്ചിയുള്ളതുങ്ങളും കൂടെ ഉണ്ട്.
ആ, നിങ്ങൾ ഓടിയായിരുന്നു.
ആ, അതിലേക്ക് ചാടട്ടെ. അവിടെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. ഇനി മാറി.
ആണ്ട് അവിടെ ഇരിപ്പുണ്ട്.
ആ,
ബാ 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 ബാടാ ബാ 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 ബാ. അവൻ മാത്രം അവിടെ ഇരിക്കുന്നു. അവൻ നിങ്ങളെ ഈ ചോറിങ്ങെടുത്ത്.
വേണ്ട, ചോറൊന്നും എടുക്കണ്ട. ദാണ്ട നമ്മുടെ ശത്രു ഓടുന്നു,
ആര് ആര് എന്തി കൂടി
ഓന്ത്. അതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ശത്രു.
ഞാൻ കാണുന്നില്ലല്ലോ.
അതുകൊണ്ട്
വേഗം.
കണ്ടോ കണ്ടോ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന കണ്ടോ നമ്മളെ ശത്രു മൈ. ഇത് കണ്ടോ കണ്ടോ, ഓന്ത് ദാണ്ടിരിക്കുന്നു.
ആ, എന്തോ ഇരിക്കുന്നു. ആ, ഒരു പെണ്ണോന്ത് പെണ്ണോന്ത് പെണ്ണോന്ത്.
ഓന്ത് കള്ളൻ കള്ളൻ. അത് ഇവിടെ എന്തോ സാധനം നട്ടാലും ഒടിച്ച് കളയുന്നതായിരുന്നു നേരത്തെ. അതുകൊണ്ട് എനിക്ക് വെറുപ്പാ.
എന്നെ എറിഞ്ഞുണ്ട്. ഈ എറിഞ്ഞത് പറയും പറയുന്നുണ്ടോ?
അതുകൊണ്ടിരിക്കുന്നു, ഒരു തറയിലും വീണിട്ടില്ല. അതുകൊണ്ട് പറ്റിപ്പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. തലയ്ക്ക് ഒറ്റ ഏറ് കൊടുത്ത് അപ്പോഴേ തീരും. കണ്ടോ,
വീണ് തറ പോയി. തോണ്ട വീണ് തീർന്നു തീർന്നു ചത്ത്.
അവിടെ തന്നെ കാണും.
അതാണ് അമ്മച്ചിയുടെ ഒരു കൂട്ടുകാരി വീണു.
എൻ്റെ കൂട്ട് പമ്മി പമ്മി വയ്യാതെ നടക്കുന്ന ഒരു കൊച്ചായി ഇവള്. ആ വേണ്ടേ, കാന്താരി എല്ലാം കൊത്തിപ്പറിക്കുന്നു. പിടിച്ചോണ്ട് പോ.
അമ്മച്ചിയെ പോയി പമ്മി പമ്മി കിടക്കും. അതുകൊണ്ടാ
ആ ആ പിടിച്ചോണ്ട് പോ, പിടിച്ചോണ്ട് പോ. നടക്കാൻ പോലും വയ്യ, വീഴാൻ പോവുക.
ഒരു വടി വടി പഴയ വടിയൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
നാളെ തീരുമെന്നും പറഞ്ഞ് നിൽക്കുക. എന്നാലും കാണിക്കുന്ന അഹങ്കാരത്തിനൊന്നും. ആ ആ ആ അടിക്കല്ലേ മോനെ.
ഞാൻ ഇതൊക്കെ കൊണ്ട്
അപ്പം ഇങ്ങനെ നീ ഒരുപാട് പണികളുണ്ട്. രാവിലെ അരി അടപ്പ ഇട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ മീൻകറി ഇന്നലത്തെ പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, അയില. പിന്നെ ഇനിയൊരു പിന്നെ ആ ഉലുവാമീൻ ഇവിടെ ഇരിക്കുന്നു. അതെടുത്ത് ഇനി ഒന്ന് വറക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം തിന്നാനുള്ളതൊക്കെ റെഡിയാവും.
രണ്ട് ആന്റിമാരും കൂടെ, ആന്റിമാര് രണ്ടുപേരും കൂടെ ഭയങ്കര, അമ്മച്ചി ഇങ്ങോട്ട് നോക്കി, രണ്ട് ആന്റിമാരും കൂടെ ഭയങ്കര ചതച്ചില്ല
ആ ആ അജുവിൻ്റെ പഴയ ഓൾഡ് സ്റ്റോക്ക് പിള്ളേർ,
ആന്റിമാരാ.
ആൻറ്റിമാർ അവിടെ അങ്ങ് ഇച്ചിരി മണ്ണിട്ടങ്ങ് ഉറപ്പിച്ചേക്കെ.
എന്തുവാ
അവിടെ കോഴി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കുഴിച്ചിടും. കോഴി ചാവുമ്പം കൊണ്ടുവന്ന് കുഴിച്ചിടുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ എങ്ങാണ്ടൊക്കെ നമ്മുടെ മയിലൊക്കെ ഇതിലേക്കൂടെ എല്ലാം ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. മയിലൊക്കെ ഇതിലേ.
ഓടുമല്ല, അതിലൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോഴും അതിലൊക്കെ നടക്കാറുണ്ട്.
അവിടെ ഞാൻ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
അജു അവൻ്റെ പണികളൊക്കെ ഒത്തിരി തീർത്ത്.
അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ.
കാര്യങ്ങൾ അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. എന്നെ കളിയാക്കുക, അങ്ങനെയൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്.
ഇന്നത്തെ കാര്യങ്ങൾ.
അജുമോനും അച്ചാച്ചനും കൂടെ നട്ട വാഴ.
അതെ അതെ
വേണ്ട, കളിയാക്കിക്കൊണ്ട് വരും ഓരോന്ന് പറഞ്ഞ് അതേന്നൊക്കെ.
അതെ.
കഴിഞ്ഞ ദിവസമേ കുളിമുറിക്കകത്ത് നല്ല ഊക്കോടൊരു വീഴ്ച വീണ്. ഇപ്പം നട്ടല് വളയത്തില്ല.
ഞാൻ
ഞാനോർത്ത് അതിൽ കിടന്ന് ചത്തു പോകുമെന്ന്.
ഞാൻ
ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞിട്ടൊരു കുളിയുണ്ട് രാത്രി കേട്ടോ. അപ്പോഴത്തേന് ചിലപ്പോൾ അജുമോൻ ചിലപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് കാണും.
രാത്രി അമ്മച്ചി 3 പ്രാവശ്യം
അപ്പോഴത്തേക്ക് അജു ഒന്ന് കിടന്ന് ഞാൻ അന്നേരം അങ്ങോട്ട് പോയി. എൻ്റെ പണിയെല്ലാം തീർത്ത് രാത്രിയിലെ തേച്ച് മഴക്കും എല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയപ്പം ഈ അവിടോട്ട് പോയി ഞാനൊന്ന് വീണു. കുളിമുറിക്കകത്തോട്ട് തെന്നിയടിച്ച് വീണുപോയി. എന്നിട്ട് പിന്നെ ഇത് നമ്മുടെ ഒരു കിണറിൻ്റെ കാര്യം, ഇത് ഈ പരുവത്തിലായി കിടക്കുക, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല കണ്ടോ, ഇങ്ങനെ കിടക്കുക മൊത്തം. നമ്മൾ പിന്നെ ഗൾഫിലൊക്കെ ആകുമ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന നമ്മുടെ പിന്നെ എന്ത് പറയുന്നത് മണി പ്ലാന്റ് ഇവിടെ അതങ്ങ് ഇഷ്ടം പോലെ അങ്ങ് കിടക്കുവാന്നേ. ഇഷ്ടം പോലെ തറയിലിങ്ങനെ അങ്ങ് പടർന്ന് ഇഷ്ടം പോലെ അങ്ങ് കിടക്കുക. നമ്മുടെ ചെമ്പനുള്ളപ്പം അവനെ ഇവിടെ കൊണ്ട് കെട്ടിക്കഴിയുമ്പം അവനിത് മൊത്തം അങ്ങ് ഞുള്ളിപ്പറിച്ചങ്ങ് തിന്നുമായിരുന്നു.
മണി പ്ലാന്റ്,
Money plant,
അല്ല മണി പ്ലാന്റ്, അങ്ങനെ
money plant.
പൈസ മരം, മണി മരം. ഇന്നലെ ഞാൻ വെട്ടിയതാണ്.
അജു ഒരു ഓമ നട്ടേക്കുന്നു.
അമ്മച്ചി ഒരു ഓമ്മ നട്ടിരിക്കുന്നു.
വേണ്ട, അവിടുന്ന് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ അവിടെ എല്ലാ പ്രാവശ്യവും ഉണ്ടായി വരും. അന്നേരം അത് കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നത് പിന്നെ ഒത്തിരി കൂടെ ആകുമ്പം വെട്ടിയെടുത്ത് ദൂരെ കളയുക ചെയ്യുന്നത്. പല പെരമണ്ടയ്ക്ക് വന്ന് വീഴും. അപ്പോൾ നമുക്കിപ്പോൾ ഓമയൊന്നുമില്ല, ഓമയെല്ലാം അങ്ങ് പോയി. അപ്പോൾ അജുമോനെ അത് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു റബ്ബറിൻ്റെ കുഴിയായിരുന്നു. അപ്പോൾ അതിലോട്ട് അവൻ കൊണ്ടുവന്ന് ഇറക്കി ഇങ്ങനെ വെച്ച് കണ്ടോ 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 കണ്ടോ.
ഇവിടെ റബ്ബർ പണ്ടുണ്ടായിരുന്നു, നല്ല പാലായിരുന്നു.
എന്തൊക്കെയോ പറയുന്നു നമ്മുടെ വീട്ടിലെ കൊച്ചു ചെറുക്കൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, തലമുടി വെട്ടത്തതുമില്ല, തലമുടി ഈരി വെക്കത്തതുമില്ല. അവൻ്റെ സന്തോഷമാണ് ഇതൊക്കെ. ഇതൊന്നും ചെയ്യത്തില്ല. അച്ചാച്ചനാണ് എപ്പോഴും വഴക്ക് പറയും.
ഭയങ്കര നാറ്റം മുട്ടുകാലിന്.
ആ, ഒട്ടുപാലിന് ഭയങ്കര നാറ്റം.
പക്ഷെ അതുകൊണ്ട് കൊടുക്കുമ്പോൾ പൈസ കിട്ടും.
ആ, അന്നേരം നല്ല മണമാണ്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ നട്ടത്
അജു പറയും ഇതിന് ഭയങ്കര നാറ്റമാണ്. ആ, അജു നട്ടതാണ്.
2 വർഷം കഴിയുമ്പോൾ കായ്ക്കും.
എന്നാലും ഇനി കാടൊക്കെ തെളിക്കാം. ഞങ്ങളിന്ന് കാട് തെളിക്കണമെന്നും പറഞ്ഞ് നടക്കുവാന്നേ. അജു ഇങ്ങ് പോര്. ഞങ്ങളൊന്ന് കാട് തെളിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുക. ഇവിടൊക്കെ ഇച്ചിരി കാടുണ്ട്. നമുക്ക് ആടുള്ളപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് കാടൊക്കെ ഒന്ന് തെളിച്ച് കളയാം. വലിയ കാടൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലേ ഉള്ളൂ. അതൊക്കെ അങ്ങ് വെട്ടി പിഴുതും പറിച്ചുമൊക്കെ അങ്ങ് കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനും അജുമോനും കൂടി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ കാന്താരിയൊക്കെ ഇവിടെ അച്ചാച്ചനാവതുള്ളപ്പം കാന്താരിയുടെ ബഹളമായിരുന്നു ഇഷ്ടം പോലെ. എവിടെ നിന്നാലും എല്ലാം പിഴുത് മാറ്റിക്കൊണ്ടുവന്ന് നടും, എല്ലാം പറിച്ചു കൊണ്ടുവരും. എന്നാണ്ട് ഈ ചെടി എത്ര വീടുകളിലുണ്ട്. പണ്ട് നമ്മുടെ മുറ്റത്തെല്ലാം നമ്മൾ നടുന്ന ചെടിയായിരുന്നു ഇത്. മുളക് ചെടി. ആ മുളക് ചെടി, മുളകിൻ്റെ കൂട്ട് ഇരിക്കുന്ന ചെടിയാണ് ഇത്. ഇതിപ്പോഴും ഉണ്ടോ? പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കൊണ്ടുവന്നങ്ങ് നട്ട്. ഇതിൻ്റെ ഒരു റോസ് കളറും ഉണ്ടായിരുന്നേ. ഇതങ്ങോട്ട് പറിച്ചു കഴിഞ്ഞാൽ ചോര പോലെ ഇരിക്കും.
ചോര പോലെ
എന്നിട്ട് എല്ലാവരും ഇങ്ങനെ ചോര പോലെ ഇങ്ങനെ കണ്ടോ കണ്ടോ.
പറ്റിക്കും.
എന്നിട്ട് അയ്യോ എൻ്റെ കൈ മുറിഞ്ഞേ എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് നമ്മളിങ്ങനെ
അമ്മച്ചി വേണ്ട, അമ്മച്ചി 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 നട്ടത് വേണ്ട.
കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കിട്ട്. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞ്. റംബുട്ടാനായിരുന്നു കേട്ടോ. പണ്ട് റംബുട്ടാൻകാരന്മാർ വന്നപ്പം പിന്നെ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് നല്ലതായിരുന്നു അത് വരിക്ക.
അമ്മച്ചിക്ക് നല്ലായിരുന്നു, തിന്നാൻ നല്ലതായിരുന്നു.
അപ്പം ഞാനത് എടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടോട്ട് നട്ട് രണ്ടെണ്ണം നട്ട്, ഒരെണ്ണം അച്ചാച്ചൻ വെട്ടിക്കളഞ്ഞ്. ഒരു മൂടേ ഇപ്പോൾ ഉള്ളു.
അതെന്തോത്തിന് അച്ചാച്ചൻ അങ്ങനെ നിർത്തിയേക്കുന്നറിയോ?
അറിയത്തില്ല, ഒരു പിടിയില്ല.
എന്തോത്തിന് അച്ചാച്ചൻ നിർത്തിയെന്നറിയോ? അത് വല കെട്ടാൻ.
ആ വല കെട്ടാനാണ്. നമ്മുടെ ജാതിയുടെ മൂടാന്നേ. അച്ചാച്ചനാവുമ്പം ഇവിടെ അങ്ങ് ഇതിങ്ങനത്തെ ഒന്നും നിർത്തത്തില്ല. ഇതെല്ലാം അച്ചാച്ചൻ മണി പ്ലാന്റ് എല്ലാം അച്ചാച്ചൻ വെട്ടി പറിച്ച് ദൂരെ കളഞ്ഞിട്ട് ഇതിൻ്റെ ചുവടെല്ലാം വൃത്തിയാക്കി ഇടുമായിരുന്നു.
ഇത് മണി പ്ലാന്റ്. ഇത് നമ്മുടെ ഒരു
ആണ് മോനെ ഒരു പാക്ക് കിടക്കുന്നു, പറക്കിക്കോ.
വേണ്ട മതി, ഒരു കാക്കി കിടക്കുന്നു.
ദാണ്ട ഇവിടെ
വേണ്ടൊരു കോഴി പോകും.
അജു ആവുമെങ്കിൽ ഇട്.
എവിടെ കിടക്കുന്നു?
വേണ്ടത്
ഈ കിടക്കുന്നതാണ്.
ഇതൊക്കെ ഞുള്ളി അച്ചാച്ചനാ ഇതെല്ലാം ഞുള്ളി പറക്കുന്ന ആൾ. കണ്ട ജാതി ജാതി ജാതിക്കായും എല്ലാം പിന്നെ അച്ചാച്ചൻ പറക്കിക്കൊണ്ട് വെക്കും എല്ലാം.
അത് പന്നില്ല. അത്
ഇപ്പോഴാർക്കും ഒന്നും പറക്കാൻ വയ്യ, ഒന്നും പറക്കാൻ വയ്യ. അച്ചാച്ചൻ ചെയ്യുവാണെങ്കിലേ ഉള്ളൂ. അജുമോനാണെങ്കിൽ പിന്നെ കണ്ണൊക്കെ കാണാൻ വയ്യാത്ത എൻ്റെ കൂട്ടല്ല, കണ്ണൊക്കെ കാണാൻ അജുവിന് ആവുമ്പോഴൊക്കെ വേണേ വന്ന് പറക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. പക്ഷേ അവനും അങ്ങ് മടിയാണ്. അവനിഷ്ടമുള്ള ജോലിയാണ്, നമ്മൾ പറയുന്നതൊന്നുമല്ല അജുമോൻ ചെയ്യുന്നത്. അജുമോൻ ഇഷ്ടമുള്ളതായിട്ടുള്ള കുറേ ജോലികളുണ്ട്, അതൊക്കെ അജുമോനങ്ങ് ചെയ്യും.
ഇവിടെ വിളിക്കുന്നുണ്ട്.
വല്ലവരും എവിടെയെങ്കിലും നിന്ന് വിളിക്കുന്നത് നമ്മളെയാണോ?
അമ്മച്ചി
അജുവേ നിൻ്റെ കൈയെല്ലാം ഭയങ്കരമായിട്ട് നാറുന്നു, എൻ്റെ കയ്യെ തൊടല്ലേ.
അമ്മച്ചി അമ്മച്ചി ഇങ്ങോട്ട് നോക്കി.
പോയി കൈ കഴുകേട്ടാ. യോ
ഇത് ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല, ഞാൻ പോവാന്നേ.
അതെ.
അപ്പം അത്രയേ ഉള്ളു കാര്യങ്ങളൊക്കെ.
അതെ അതെ.
ആ, അജു ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ. വളർന്നു വരുന്നതിൻ്റെ അനുസരിച്ച് അജു വളരെ മോശമായിട്ട് വരിക. അതുകൊണ്ട് കിടക്കുന്ന അതൊക്കെ ഞുള്ളി പറക്ക്. അതാണ്ട് ജാതിക്ക കിടക്കുന്നത്. ഇത് കൊണ്ട് വിറ്റാ ഒരെണ്ണത്തിന് 1 രൂപ വെച്ച് കിട്ടത്തില്ലേ അജു നിനക്ക്?
അതാ അമ്മച്ചി ഇന്നത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാ.
ആ, ദാണ്ടെ വേണ്ട കണ്ടോ,
അതൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ.
പറക്കതല്ല ഈ കാണുന്നതെല്ലാം ഞുള്ളി പറക്കണം. അതിനകത്തെല്ലാം പരിപ്പുള്ളതാ.
അവിടെ ഇത് കിളിച്ച്.
കിളിച്ചോട്ടെ, കുഴപ്പമില്ല. ദാണ്ടെ ദാണ്ടെ കിടക്കുന്നു.
അത് ഞാൻ നട്ട് കിളിച്ചു.
എത്ര എണ്ണമായി കിടക്കുന്നത് അജു? ഒരെണ്ണം അച്ചാച്ചൻ പാവം അച്ചാച്ചനാന്ന് എല്ലാം ഇറങ്ങി ഞുള്ളി പറക്കുന്നത്. എന്നിട്ട് അച്ചാച്ചൻ ഇറങ്ങുന്നതിന് കുറ്റം. നമുക്ക് കുനിയത്തില്ല നടു. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ അങ്ങ് പറഞ്ഞ്. Thank you അജിമോനെ.
അതെ. ആ ആ ആയി.
ഒന്ന് പറ.
ആ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാ.
ഇതിനെന്തുവാ എല്ലാവരും പറയുന്നതെന്നൊന്ന് പറയണേ.
ഇത് ഈ കോഴി തിന്നുന്ന കോഴിയല്ല.
കോഴി തിന്നുന്നതല്ല ഇത്, ദശപുരട്ടി എന്നൊക്കെ പറയും.
ദശപുരട്ടിന്ന് എല്ലാവരും പറയുന്നത്, കോഴിയല്ലേന്നും പറയും.
ആ, ഇതരച്ച് കാല് നീരൊക്കെ ഉള്ളിടത്തെ, പിന്നെ നമ്മുടെ ദശ പരളുക എന്ന് പറയുമല്ലോ, അന്നേരം നീരൊക്കെ ഉള്ളിടത്ത് തേച്ച് കഴിയുമ്പം മാറുമെന്ന് കാണിച്ചേ മോനെ. അത് ഒന്ന് കാണിച്ചേ, നീ പറിച്ചിട്ടൊന്ന് കാണിച്ചേ.
നല്ലൊരെണ്ണം പറിച്ചു.
വേണ്ട, നിൻ്റെ കൈ ഇരിക്കുന്നതൊന്ന് കാണിക്കുക ഒന്നിച്ച്.
ആ,
പറയുന്ന ഒറ്റ ഒരു കാര്യം അജു അനുസരിക്കത്തില്ലെന്നുള്ളത്.
വേണ്ട, നല്ലപോലെ ഒരെണ്ണം കാണിക്കേ, അതല്ലേ നല്ലത്.
ഇത് കാണിച്ചാൽ മതി. ആ,
അല്ലാതെ
അത്ര അടുപ്പിച്ച് കാണിച്ചാൽ മനസ്സിലാവുമോ?
വേണ്ട.
ഇങ്ങോട്ട് പിടിക്കടാ. ആ, അതാണ്ട് ഇത് കണ്ടോ, ഇത് കുലുക്കാതെ അജു, ദശപുരട്ടി എന്ന് പറയും.
ഇതാണ് സാധനം.
കണ്ടോ,
ഇതെന്താ?
ഇത് പിന്നെ കാലൊക്കെ നീര് എവിടെയെങ്കിലും കൊണ്ടിട്ട് നീരൊക്കെ ആകുമ്പോൾ ഇത് അരച്ചിട്ട് കാലേ പൊത്തി വെക്കുകയാണ് ചെയ്യുന്നത്.
അമ്മച്ചിയുടെ കാലേ ഇച്ചിരി തേക്കണം.
അന്നേരം ആ നീരിനല്ല, അന്നേരം ഇത് മാറും.
രണ്ടമ്മച്ചി ഒരു കാന്താരി.